വേറൊന്നുമില്ല, ഈ പെട്ടിക്കകത്തൊരു ഫ്രൂട്ട് ഉണ്ട്. അത് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയുകയാണെങ്കിൽ ആ ഫ്രൂട്ട് തരും. ചുമ്മാ ഒന്ന് ഗസ് ചെയ്ത് വേണമെങ്കിൽ പിടിച്ചു നോക്കി. എന്നാ തുറന്നു നോക്കാൻ പാടില്ല, പിടിച്ചു നോക്കി. എന്തായിരിക്കും
ഇതിനകത്തോ?
ഇതിനകത്തൊരു ഫ്രൂട്ട് ഉണ്ട്? എന്തുവാ?
ഡ്രാഗൺ ഫ്രൂട്ടാണോ?
ഡ്രാഗൺ ഫ്രൂട്ട്.
ആ.
റോങ് ആൻസർ ആട്ടോ.
ആപ്പിളാ.
Apple wrong answer.
നിക്ക് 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 നിക്ക്, വെയിറ്റ്. മറ്റേ ഇല്ല, അതുണ്ടല്ലോ.
ഇല്ല, അത് ഏത് ഏതില്ല അത്?
ഒരു പച്ച കണക്കുള്ള നീളത്തിൽ ഓമക്കേടെ കണക്കുള്ള.
ഓമയ്ക്ക്.
അല്ല, മറ്റേ
ആ
അത് പൊളിച്ചിട്ട് അതിന്റെ അകത്തുനിന്ന് മഞ്ഞ സംഭവം എടുക്കണം.
അതൊന്നുമല്ല, അതൊന്നുമല്ല. ഓക്കെ പോട്ടെ. നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപയുണ്ട്. ഫോളോ ചെയ്തിട്ടുണ്ടോ?
ചാനലേതാ?
jeem boom bhaa കണ്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? ഫോളോ ചെയ്തൂടായിരുന്നു? അപ്പൊ നൂറ് രൂപ എടുത്തില്ലായിരുന്നോ? ഗായ്സ്, നമ്മുടെ ഫോളോവർ ആണെന്ന് പറഞ്ഞ് ഓടി വന്നേ. നീ എന്തോടാ എത്ര ആളോട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട്?
ഞാൻ രണ്ട് വർഷമായി.
രണ്ടു വർഷമോ? ചാനൽ തുടങ്ങി ഒന്നര വർഷം ആയുള്ളല്ലോടാ. എന്തിനു കൊള്ളാമല്ലെന്ന് സത്യം പറയടാ.
കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച.
കഴിഞ്ഞ ആഴ്ച നീ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടോ?